ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്നാണ് കുറേ ദിവസത്തിന് ശേഷം ഒരാൾ അടുക്കള കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരാഴ്ച അല്ല, അതിൽ കൂടുതലായി.
ഒരാഴ്ച കഴിഞ്ഞു. ഇല്ല, അമ്മ പോകുന്നതിന്റെ തലേദിവസം വരെ കേറിയതാ.
ആ
അമ്മ പോയിട്ട് ഇപ്പൊ ഒരാഴ്ച ആകുന്നില്ലേ?
ഇല്ല, ഒരാഴ്ച കഴിഞ്ഞു.
അതും ആയിക്കോട്ടെ, എന്തായാലും ആയി.
അപ്പൊ ദാണ്ട് ആ വ്യക്തിയാണ് ദാ ഈ ഇരിക്കുന്നത്.
എന്ത് എവിടെയാ നോക്കണ്ടേന്ന് അറിയില്ല. ഞാൻ ഇവിടെയാന്നോർത്ത് ഇങ്ങോട്ട്.
അങ്ങനെ ഏകദേശം ഒരാഴ്ചക്ക് മേളിലായി ഇപ്പോഴാണ് അടുക്കള കയറിയത്.
പക്ഷെ എനിക്ക് അടുക്കളയിൽ കയറാത്തോണ്ട് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഇച്ചാന് വയ്യായിരുന്നില്ലേ ഇച്ചാ?
ഉം ഭയങ്കര തലവേദനയായിരുന്നു.
കേട ഒന്ന് തല വയറുവേദനയും തലവേദനയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട്. എന്നാ പിന്നെ എനിക്കും
ഞാൻ സാധാരണ രാവിലെ എഴുന്നേറ്റ് ഞാൻ എല്ലാം ചെയ്യാൻ നോക്കുന്നയാ. ഇന്നാണെങ്കിൽ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്ന്, തലവേദന, ഒരു ദേഹം കുഴയുന്ന പോലൊരു ഫീൽ വന്നു.
ആളൊന്ന് വന്ന് കുഴഞ്ഞെന്നും പറഞ്ഞ് വന്ന് കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന്
പിന്നെ ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. ഒരു പന്ത്രണ്ട്, ഇപ്പം എത്ര, പന്ത്രണ്ട് മണി എങ്ങാണ്ടായി ഇപ്പം.
ഒന്ന് മയങ്ങി എഴുന്നേറ്റു. സമയം ആരും ചോദിക്കല്ലേ കേട്ടോ.
പന്ത്രണ്ട് മണിയായി കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങള് ചോറും കറിയും വെക്കാനായിട്ട് കയറിയത്.
ഞങ്ങളിതാ അപ്പൊ ഞങ്ങള് ഫുഡ്, ഞാൻ കുറച്ച് ഫുഡ് ഇവരൊക്കെ അല്ലേ, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ ഫുഡ് കഴിച്ചത്. ലിജ ഗോതമ്പൊക്കെ ആയതുകൊണ്ട് അധികം വിശക്കുന്നില്ല.
ഉം.
വെള്ളം കുടിച്ച് വയറ് ഇതാ, ഗോതമ്പല്ലേ ഭയങ്കര ദാഹം. അപ്പൊ ഇച്ചായൻ മത്തി വെട്ടിത്തരാന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള
മത്തി വെട്ടിത്തരാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
വെട്ടിത്തരണം.
ആ അങ്ങനെ പറ, തരാന്ന് ഞാൻ പറഞ്ഞില്ല, ഉടനെ അങ്ങ് പറയാ.
ഇല്ല, സാധാരണ എനിക്ക് മീൻ വെട്ടിത്തരാറുണ്ട് ലിജ.
ഉം.
പിന്നെ കൊഴുവ മാത്രം എനിക്ക് വെട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞുള്ളി ഞുള്ളി ഇട്ടാ മതി.
അതാവുമ്പോ കൊറേ നേരം ഇരിക്കാൻ അതും കൊണ്ട്.
അല്ല, എനിക്ക് ഈ ഞുള്ളി ഞുള്ളി അത് മറ്റേ മീൻ പോലെ വാല് കണ്ടിച്ച് ഇങ്ങനെ കീറി അതിനകത്തെ കളഞ്ഞ് കൊഴുവ വെട്ടുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷെ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇവിടെ വരുമ്പോൾ അമ്മയോട് അമ്മ കൊഴുവ മീനുണ്ടെങ്കിൽ അമ്മ ഇവിടെ കൊഴുവയല്ലല്ലോ, ചൂടാ.
ചൂടാ നെത്തോലി
ഉം ചെറിയ മീനല്ല.
ചെറിയ മീനല്ല. വയ്യ കേട്ടോ, വയ്യാതിരിക്കുക, നല്ല വേദനയൊക്കെ ഉണ്ട്.
വയ്യുണ്ട്, നല്ല വേദനയുണ്ട് ഇവിടെ.
പക്ഷെ ഞാൻ പറഞ്ഞേ, ഇങ്ങനെ എപ്പോഴും ഈ റൂമിലാണ് ഇരിക്കുന്നത്. ഇപ്പം റൂമിൽ നിന്ന് ആ മുറ്റത്തോട്ടിറങ്ങല്, എങ്ങോട്ടെങ്കിലും ഒന്നും ഇറങ്ങുന്നൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇടയ്ക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്യും, അനങ്ങിയൊക്കെ ചെയ്യും, കൈയും കാലും അനക്കുക, അപ്പം അതാകുമ്പം കുറേയൊക്കെ ബുദ്ധിമുട്ട് മാറും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം പുള്ളിക്കാരി അങ്ങനെ അടുക്കളയിലോട്ട് വന്നേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഇച്ചായനും വയ്യെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ മാത്രം ഹെൽപ്പ് ചെയ്തേക്കാം. പിള്ളേർ രണ്ടും കുഞ്ഞുങ്ങളെ നോക്കി ടി വിയും കണ്ടിരിക്കുന്നു കേട്ടോ.
പെട്ടെന്ന് ഇനി ചോറും കറിയും വെക്കണം, പന്ത്രണ്ട് മണിയായി. എപ്പോഴാണോ ഇനി വെള്ളം ഒഴിച്ച് ഇനി അരി അടുപ്പത്തിടണം, കറി വെക്കണം. അപ്പം അതിൻ്റെ തിരക്കിലാണ്. നമുക്ക് പോകെ പോകെ ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം.
ചെറിയ ചെറിയ വിശേഷങ്ങൾ കാണാവേ.
അങ്ങനെ മീൻ വെട്ടിക്കഴിഞ്ഞു. ദേ അയ്യോ കാണുന്നില്ലയോ, ദേ മീൻ വെട്ടി വെച്ചു. നമ്മുടെ ഡോറയാണെങ്കിൽ കപ്പയ്ക്ക, ഇവിടെ നമ്മൾ കപ്പയ്ക്ക എന്ന് പറയും, പപ്പായ എന്ന് പറയും.
കപ്പളങ്ങ ഞങ്ങളുടെ അവിടെ
ആ അവിടെ കപ്പളങ്ങ, ഇവിടെ കപ്പയ്ക്ക എന്ന് പറയും. നമ്മുടെ പപ്പായ അതാണെങ്കിൽ എന്തോ മെഴുക്കുരട്ടാനായിട്ടില്ലേ,
എന്നൊക്കെയാണ് ആഗ്രഹം.
അതെന്താ ലാസ്റ്റ് എന്താവും അന്നേരം?
കണ്ടറിയാ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അരിഞ്ഞൊക്കെ വെച്ചേക്കാണ്.
ഗൈസ്, കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് ഗൈസ്.
മീൻകറിക്കായിട്ട് മീനും സെറ്റ് ചെയ്ത് വെച്ചു.
കൈക്കൊക്കെ നല്ല വേദന.
ഇത് കട്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് കണ്ടോണേ.
ഇങ്ങനെയൊന്നും അല്ലടാ.
അല്ല, അത് ബുദ്ധിമുട്ടുണ്ടാ, കൈക്ക് വേദന ഉള്ളതുണ്ടാ. അല്ലെങ്കിൽ നല്ല രീതിയിലെല്ലാം ചെയ്യുന്നേ, കട്ട് ചെയ്യുന്നയാ.
കൈ കൈക്ക് തന്നെയല്ല വിരലിനും.
ഉം.
വേറെ മെത്തേഡ് എടുക്കാം. എനിക്ക് എൻ്റെ അടുത്താണ്
വേറെ രീതിയിൽ പരീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ട് ഞാൻ എന്താ കട്ട് ചെയ്യാൻ സഹായിക്കാത്തതെന്നായിരിക്കും ചിലപ്പോൾ ചിന്തിക്കുന്നത്. കട്ട് ചെയ്യാൻ സഹായിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യട്ടെ, കാരണം പെയിൻ ഉണ്ടല്ലോ നല്ലൊരു ഇതിൽ. ഇങ്ങനെ ചെയ്ത് വരുമ്പോഴേ ആ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ.
മുറിച്ച്.
ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ ഒന്നും ചെയ്യാണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു അയ്യോ അങ്ങനെയല്ല പറഞ്ഞത്, വേദനയുടെ ബുദ്ധിമുട്ടും കൊണ്ടിരിക്കുമല്ലേ, അപ്പം അത് കുറച്ച് കുറയട്ടെന്നാ പറഞ്ഞത്.
ഇത് എപ്പോഴും എപ്പോഴും എന്തിനാ നീ എടുത്ത് പറയുന്നത്? അതറിയാം. അങ്ങനെ
ഈ എല്ലാത്തിനും ഇങ്ങനെ നെഗറ്റീവ് അടിക്കാൻ നിൽക്കാതെ നമ്മൾ മറ്റുള്ളവരെ പോണക്ക് എല്ലാം നെഗറ്റീവാണെന്നേ, സകല കാര്യങ്ങൾക്കും നെഗറ്റീവാ. എന്ത് കാര്യം പറഞ്ഞാലും പറ്റത്തില്ല, വേദനയാ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
അയ്യേ, ഈ എന്ത് പറയുന്നത്?
സീരിയസ് ആയിട്ട് ഇങ്ങനെയാ പറയുന്നത്.
അങ്ങനെ ഒന്നും അല്ല
അല്ല, അങ്ങനെ ഒന്നും അല്ല പറയുന്നത്. അപ്പോ നമുക്കാണെങ്കിൽ കറി വെച്ചതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ ഡോറയാണെങ്കിൽ മീൻകറി
പറഞ്ഞിട്ടൊക്കെ എടുക്കല്ലേ.
മീൻകറി അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചു, അത് തിളയ്ക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
കാണാൻ തന്നെ കണ്ടോ എന്താ രസം.
ഓ, കഴിച്ചിട്ട് പറയാം എന്താ രസമെന്ന്.
ടേസ്റ്റ് ഇല്ല, ഇല്ല ടേസ്റ്റ് കാണണ്ടേ.
പിന്നെ മീൻ വറുക്കാനായിട്ടാണെങ്കിൽ മസാല പുരട്ടി വെച്ചു. കപ്പയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് കൊ
അത് ഇച്ചായ മറ്റേ ചോപ്പർ വെച്ച് ചോപ്പ് ചെയ്തെന്ന്.
ആ അപ്പം ഇത്രയും സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചക്കത്തെ ആഹാരത്തിനുള്ള സാധനങ്ങൾ അല്ലേ?
യെസ്,
അപ്പം ബാക്കിയാണെങ്കിൽ അങ്ങനെ പാചകമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് വന്നിരിക്കുകയാണ്.
അടുത്ത പ്രാവശ്യം കാണാം.
ഡോറയ്ക്ക് ഭയങ്കരമായിട്ട് വേദന വന്നു. ഭയങ്കര വേദന വെച്ചാൽ അന്യായ വേദന വന്നു. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് കസേര ഇരുത്തിയിരിക്കുകയാണ്. മോന് പാൽ കൊടുത്തോണ്ടിരിക്കുക. മോനിങ്ങനെ തോർത്തിടുന്ന ഇഷ്ടമല്ല,
ഇഷ്ടമല്ല കേട്ടോ, ഞങ്ങള് വീഡിയോ എടുക്കുന്നോണ്ട് ഇങ്ങനെ ഇത് കണ്ടാ മാറ്റാൻ വേണ്ടി കാണിക്കുന്നത്.
പാൽ കൊടുത്തോണ്ടിരിക്കുക.
അവൻ വീഡിയോ എടുത്ത് ശ്രദ്ധിക്കുന്നുണ്ട് ഇച്ചായ.
അപ്പോ ദേണ്ടേ ചോറും കറിയും റെഡിയാക്കി വെച്ചു.
കണ്ടേ
മീൻ വറുത്തത്, മത്തിക്കറി, പിന്നെ കപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയത്, പിന്നെ ചോറും. ദേണ്ടേ പിന്നെ നമ്മുടെ ഗബ്രൂട്ടൻ്റെ നോട്ടവും.
സമ്മതിക്കുന്നില്ല. ഇതാണ്ടേ
ദേ ഇവിടെയാ ക്യാമറ, കണ്ട കണ്ട.
ഒച്ച, അവന്റെ ഒച്ച വീഡിയോ എടുക്കുന്ന കേട്ടപ്പോ അതിനകത്തിരുന്ന് തല ഓ തല എടുത്ത് ഒടിഞ്ഞു അമ്മാതിരി നോട്ടം. പിന്നെ ഞാൻ ദേ അവന്റെ മുഖത്തുനിന്ന് അങ്ങ് എടുത്ത്
ഭയങ്കര വേദനയായി പോയി. കുറേ നേരമായില്ലേ അടുക്കള വന്ന് നിൽക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നു, കിടന്നിട്ടേ ഇല്ല ഇന്ന്.
കരഞ്ഞു പോയി ഞാൻ.
ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കര വേദനയായി. അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്.
ഈ എന്റെ കണ്ണൊക്കെ എന്തിനാ ഈ കറുത്തിരിക്കുന്ന
മുഖമൊക്കെ കറുത്ത് മെഡിസിൻ്റെ ഒക്കെ അലർജി ആണെന്ന് തോന്നുന്നു. കുറേ മെഡിസിൻ കഴിക്കുന്നുണ്ടല്ലോ, കുറേ മെഡിസിൻ കഴിക്കുന്നുണ്ട്, അതിൻ്റെ അലർജി ആണെന്ന് തോന്നുന്നു. കളറൊക്കെ മങ്ങി.
കണ്ണാടിയിലൊന്നും നോക്കുന്നേ ഇല്ല ഇപ്പൊ.
വെളുത്തിരുന്നതാ, വെളുത്ത് തുടുത്തിരുന്നതാ, ഇപ്പൊ തുടുത്ത മാങ്ങ ഉണങ്ങിയ മാങ്ങയായി പോയി.
ആ ഡെലി ഡെലിവറി കഴിഞ്ഞപ്പോ ഡോറ സുന്ദരിയായെന്നും പറഞ്ഞ് കമന്റ് ഒക്കെ ഇപ്പൊ എടുത്ത് നോക്കണം.
അപ്പോ ഞങ്ങളുടെ കിച്ചണിലെ ഒരു ദിവസം ഇതായിരുന്നു
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള ആദ്യത്തെ ഒരു വീഡിയോ ആയിരുന്നു.
കിച്ചൺ. അല്ല, ആദ്യത്തെ അല്ല, ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കിച്ചണാണ്.
ആ, അന്ന് ഞങ്ങള് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു ഓച്ചിറയിലും മൈനാപ്പള്ളിയിലൊക്കെ വെച്ച സമയത്ത്.
ഞങ്ങൾ നേരത്തെ ഒന്നിച്ചൊക്കെ വർക്കുണ്ട്. ഉം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.